ദാഹമകറ്റി കുളിർമ പകർന്ന് തണ്ണീർ പന്തൽ. പെരുമ്പാവൂർ അഗ്രികൾച്ചറൽ ഇംപ്രൂവ്മെന്റ് കോ ഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആണ് തണ്ണീർ പന്തൽ ഒരുക്കിയത്.
വേനൽ കടുത്തതോടെ വഴിയാത്രക്കാർക്ക് ആശ്വാസകരമാകുന്ന രീതിയിലാണ് പെരുമ്പാവൂർ അഗ്രികൾച്ചറൽ ഇംപ്രൂവ്മെന്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ മുമ്പിൽ തണ്ണിമത്തനും സംഭാരവും ഒരുക്കിയത്. ബാങ്ക് പ്രസിഡന്റ് റോയി കല്ലുങ്കൽ പി.എം. വർഗീസിന് തണ്ണിമത്തൻ നൽകി ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ ബോർഡ് മെമ്പർമാരായ മത്തായി കെ.വി., സണ്ണി കുര്യാക്കോസ്, രാജേഷ് എം.ജി., കവിത വിജീഷ്, നീമ, സെക്രട്ടറി സുമി പി.എസ്. എന്നിവർ സംബന്ധിച്ചു.
നമുക്കറിയാം, നാട് മുഴുവനും കത്തിപ്പുകഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് സാധാരണക്കാരുടെയും നാട്ടുകാരുടെയും ആ ചൂടിന് അല്പമൊരാശ്വാസം ലഭിക്കുന്നതിന് വേണ്ടി പെരുമ്പാവൂർ അഗ്രികൾച്ചർ ഇംപ്രൂവ്മെൻറ്റ് സൊസൈറ്റി ഒരു തണ്ണീർ പന്തൽ ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷങ്ങളിലും ഇതുപോലത്തെ തണ്ണീർ പന്തലുകൾ നടത്തി ജനങ്ങളുടെ സഹകരണം, ഒരുപാട് സഹകരണം ഉണ്ടായിട്ടുണ്ട്. വളരെ ഭംഗിയായിട്ട് കഴിഞ്ഞ വർഷങ്ങളിൽ നടത്താൻ സാധിച്ചു. ഈ വർഷവും അതുപോലെ തന്നെ നമ്മൾ തണ്ണിമത്തനും അതുപോലെ സംഭാരവും ഒക്കെ ആയിട്ടാണ് ഈ ജനങ്ങളെ അഭിമുഖീകരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം ഇതിലെ സഞ്ചരിക്കുന്നവർക്കും നാട്ടുകാർക്കും ഒരു ചെറിയൊരു ആശ്വാസം കിട്ടുക എന്നുള്ള കാര്യം നമുക്ക് വളരെ സന്തോഷമുണ്ട്. തുടർന്നുള്ള ദിവസങ്ങളിലും ഇങ്ങനത്തെ സംരംഭങ്ങൾ പ്രതീക്ഷിക്കാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
News desk, Perumbavoor.